I V F ചികിത്സ വഴി ഗർഭം ധരിച്ചാൽ ആ കുഞ്ഞ് നിങ്ങളുടെ തന്നെയാണോ എന്ന് നിങ്ങൾക്കൊരു സംശയമുണ്ടോ? ഒരു ദാതാവിൽ നിന്നും ബീജം അഥവാ ഒരു ദാതാവിൽ നിന്നുള്ള അണ്ഡം ഉപയോഗിച്ച് I V F ചികിത്സ നടത്തുന്നത് തികച്ചും ശാസ്ത്രീയവും ഗവൺമെൻറ് അംഗീകൃതവുമായ ഒരു മെത്തേഡ് തന്നെയാണ്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിന് ആരുടെ അണ്ഡങ്ങളോ അല്ലെങ്കിൽ ആരുടെ ബീജങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഗവൺമെൻറ് അംഗീകൃതമായ എ ആർ ടി ലൈസൻസ് ഉള്ള ഗമീറ്റ് ബാങ്കുകളിൽ നിന്നും ശേഖരിക്കുന്ന അണ്ഡങ്ങളും ബീജങ്ങളുമാണ് ഇത്തരത്തിലുള്ള ചികിത്സയ്ക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. ഇങ്ങനെയുള്ള ബീജങ്ങളോ അല്ലെങ്കിൽ അണ്ഡങ്ങളോ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും നോക്കുന്നത് അത് ചികിത്സയ്ക്ക് വരുന്ന ദമ്പതികളുടെ രക്തഗ്രൂപ്പുമായി മാച്ച് ചെയ്യുന്നു, അല്ലെങ്കിൽ അവരുടെ ശാരീരികമായ പ്രത്യേകതകൾ, സ്കിൻ കളർ, ഹെയർ കളർ അല്ലെങ്കിൽ ഹൈറ്റ്, ഈ വക ശാരീരികമായ പ്രത്യേകതകളുമായി ഏറ്റവും പരമാവധി മാച്ച് ചെയ്യുന്ന തരത്തിലുള്ള സാമ്പിളുകളോ അല്ലെങ്കിൽ അണ്ഡങ്ങളോ ആണ് നമ്മൾ ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. അതുകൂടാതെ മറ്റ് ജനിതകമായ രോഗങ്ങൾ ഒന്നും ഇല്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് ഇതുപോലെയുള്ള ദാതാക്കളിൽ നിന്നും നമ്മൾ അണ്ഡം, ബീജം മുതലായവ ശേഖരിച്ച് I V F ചെയ്യുന്നത്. തികച്ചും ലീഗലായി തന്നെ അതിൻ്റെതായ കൃത്യമായ കൺസെൻറ്റ് ഫോമുകളും ഡോക്യുമെൻറ്റേഷനും എല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം ഈ ചികിത്സ തേടുന്ന ദമ്പതികളിൽ നിന്ന് രണ്ടുപേർക്കും കൃത്യമായ കൗൺസിലിങ്ങും ഒക്കെ കൊടുത്തതിന് ശേഷം അവരുടെ നൂറ് ശതമാനം അറിവോടും സമ്മതത്തോടും കൂടി മാത്രമാണ് ഈ ദാതാക്കളിൽ നിന്നുള്ള ബീജമോ അണ്ഡമോ ശേഖരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് I V എഫിൽ നടത്തപ്പെടുന്നത്.